സുസ്ഥിര തൃത്താല കാർഷിക മേഖലയ്ക്ക് ഉണർവേകിയെന്ന് മന്ത്രി എം ബി രാജേഷ്. കാർഷിക പൂരത്തിന് കൊടിയേറി. സുസ്ഥിര തൃത്താല പദ്ധതി കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഉണർവ് നൽകിയെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായുള്ള കാർഷിക കാർണിവലിന്റെ ഉദ്ഘാടനവും ജില്ലാതല കർഷക ചന്തയുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൃഷിയെ വൈവിധ്യവൽക്കരിക്കാൻ പദ്ധതി മുഖേന കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. ദീർഘവീക്ഷണത്തോടെ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താല മോഡൽ പദ്ധതി കേരളത്തിന് പുറത്തും മാതൃകയാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെല്ലിന്റെ താങ്ങുവില നൽകുന്ന സംസ്ഥാനമാണ് കേരളം. പ്രതിസന്ധികൾക്കിടയിലും ഓണത്തിനു മുൻപ് നെൽകർഷകർക്ക് താങ്ങുവില നൽകാനുള്ള ശ്രമത്തിലാണ് സർക്കാരെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃത്താല block panchayat vice president P R Kunhunni അധ്യക്ഷനായി. ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ബാലൻ, വി വി ബാലചന്ദ്രൻ, ഷറഫുദ്ദീൻ കളത്തിൽ, കെ മുഹമ്മദ്, ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എസ് അറുമുഖ പ്രസാദ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ മാരിയത് കിബിത്തിയ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക കാർണിവലിന്റെ ഭാഗമായി വിപണനമേള, പ്രദർശനമേള, സെമിനാറുകൾ, പ്രാദേശിക തനത് കലാകായിക പരിപാടികൾ, ഭക്ഷ്യമേള എന്നിവയും സെപ്റ്റംബർ മൂന്ന് വരെ ഉണ്ടായിരിക്കും.
ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ ഒരു ചെറിയ പ്രദേശത്ത് നമ്മൾ ചെയ്ത കാര്യം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരവസരം കൈവന്നിരിക്കുകയാണ്. അത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായ കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും കൂട്ടായിട്ടാണ് ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. കൂട്ടായ പ്രവർത്തനം. ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് ഇനിയും ചെയ്യാനാവും. ഇപ്പൊ ചെയ്തതൊക്കെ നല്ലതാണ്, പക്ഷെ ഇത്രയേ ചെയ്യാനാവൂ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതിന്റെ എത്രയോ മടങ്ങ് നമുക്ക് ചെയ്യാനാവും. ഇപ്പൊ ചെയ്തപ്പോൾ തന്നെ വലിയ അംഗീകാരം അതിന് കൈവന്നിരിക്കുകയാണ്. ഞാൻ നീട്ടുന്നില്ല. ഈ കാർഷിക കാർണിവൽ നടത്താൻ നമുക്ക് കഴിഞ്ഞത് കാർഷിക മേഖലയിൽ യഥാർത്ഥത്തിൽ ഉണർവുണ്ടായതുകൊണ്ടാണ്. അത് നെൽകൃഷിയുടെ കാര്യത്തിലുണ്ട്, പച്ചക്കറി കൃഷിയുടെ കാര്യത്തിലുണ്ട്, ഫലവർഗ കൃഷിയുടെ കാര്യത്തിലുണ്ട്. പത്തൊമ്പത് ഏക്കറിൽ ഫലവർഗ കൃഷി നമ്മൾ നടത്തുന്നുണ്ട്. പഴങ്ങളും മറ്റും കൃഷി ചെയ്യുന്നുണ്ട്. സംയോജിത കൃഷിയുണ്ട്, മത്സ്യകൃഷിയുണ്ട്. വൈവിധ്യവൽക്കരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിശബ്ദമായ ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് നടന്നത്. ഇപ്പോ കാർണിവലൊക്കെ ആയപ്പോഴാണ്, പിന്നെ പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു തുടങ്ങിയപ്പോഴാണ് കുറെ ആളുകൾ ഇതിന്റെ വലിപ്പം മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.